ഒരാളിങ്ങനെ ചൂണ്ടയിടുകയാണ്. ചൂണ്ടയിടുന്നതിന്റെ വിരസത ഒഴിവാക്കാൻ വേണ്ടി അയാൾ കൽക്കൂമ്പാരത്തു നിന്നൊരു കല്ലെടുത്ത് ഇങ്ങനെ പുഴയിലേക്ക് പാളിച്ച് പാളിച്ച് കളിക്കുക. പുലരിയാകുമ്പോൾ ഇയാളുടെ കൈവശം അവസാനത്തെ കല്ല്. പുലരിവട്ടത്തിൽ അയാൾ ആ കല്ലിലേക്ക് നോക്കിയപ്പോൾ ഉറക്കം നിലവിളിച്ചു പോയി. കാരണം അത് കല്ലായിരുന്നില്ല, മറിച്ച് ഒരു മുത്തായിരുന്നു. അതിന്റെ അർത്ഥം കഴിഞ്ഞ രാത്രി മുഴുവൻ ഈ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞതൊക്കെ മുത്തുകളായിരുന്നു. വെട്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ പലതിനെയും കല്ലെന്ന് ധരിക്കുക.
ഉളിയുടെ വേദന അറിഞ്ഞിട്ടുള്ള കല്ലുകൾ മാത്രമേ പിന്നീട് സുന്ദരങ്ങളായ ശില്പങ്ങളായിട്ടുള്ളൂ. വേദനകളെയും കഷ്ടപ്പാടുകളെയും ക്ഷമയോടെ അതിജീവിച്ചവർ മാത്രമേ ജീവിതത്തിന്റെ മനോഹാരിതയും സുഖവും അനുഭവിച്ചിട്ടുള്ളൂ.
പാതാളം പോലെ തകർന്ന ഒരാളെ പിന്നെയും നിങ്ങൾക്ക് തകർക്കാൻ കഴിയുമോ? സ്വന്തം തോൽവിയുടെ എക്സ്ട്രീം ലെവലിൽ നിന്ന് കയറി വന്നിട്ടുള്ള ഒരാളെ പിന്നെയും നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുമോ? <laughs> Never bro. It's like മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ്. When the sword you hold is the finest, even the mighty lion is in danger.
അങ്ങനെയൊന്നും നടക്കൂല ബ്രോ. ഞാനൊക്കെ നിന്നെ പോലെ തന്നെ സാധാരണ വീട്ടിൽ ഭക്ഷണവും ഇതൊക്കെ വെച്ച് ഡെയിലി ജോലിക്കും, മനസ്സിലായ?
ആ.
ആ, എനിക്ക് സ്ട്രഗിൾ ഒന്നും ഒരിക്കലും തീരൂലടോ.
ഇല്ല.
കഷ്ടപ്പാടാണ് ഡെയിലി, എത്ര വലിയ മച്ചാനായാലും.
ഓക്കെ. ഓക്കെ.
അല്ലെങ്കിൽ I don't think you'll go forward, like ലൈഫിൽ ഒരു പരിപാടി ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ സ്ട്രഗിളും അതും ഇതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ.